Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മൾ ആദ്യമായി സംസാരിച്ച വിഷയം ഏതാണ്? ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ജ്ഞാനം. All right. രണ്ടാമത്തെ വിഷയം, നിങ്ങൾക്ക് എതിർക്കാനാവുമെന്ന് വിശ്വസിക്കുക. മൂന്നാമത്തെ വിഷയം, മുൻകൂട്ടി തന്നെ ഒരുങ്ങിയിരിക്കുക. അടുത്ത വിഷയം, പ്രലോഭനത്തിന്റെ രംഗങ്ങളെ പാടെ മാറ്റി നിർത്തുക. ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നത് എങ്ങനെ പറഞ്ഞു തരും എന്നെനിക്കറിയില്ല. നിങ്ങൾ ആരോടത്താണ് കൂടിയിരിക്കുന്നത്? നിങ്ങൾ ആരോടാണ് ആദ്യമായി ഇൻവോൾവ് ആയിരിക്കുന്നത്? ആര് പറഞ്ഞാലാണ് നിങ്ങൾ കേൾക്കുക? നിങ്ങൾ എന്ത് കാണുന്നു? നിങ്ങൾ എന്ത് കേൾക്കുന്നു? എങ്ങനെയുള്ള മാസികകളും പുസ്തകങ്ങളുമാണ് നിങ്ങൾ നോക്കുന്നത്? ഇതൊരു റോക്കറ്റ് സയൻസ് അല്ലെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളൊരു പുരുഷനാണ്, അശ്ലീല ചിത്രങ്ങൾ നിങ്ങൾക്കൊരു ബലഹീനതയാണെങ്കിൽ, നിങ്ങളുടെ ഭാര്യ സ്ത്രീകളുടേതായ അണ്ടർവെയർ പരസ്യങ്ങളടങ്ങിയ പുസ്തകം വാങ്ങിച്ചാൽ ഉച്ചയ്ക്ക് കിടക്കുമ്പോൾ ആരും അറിയാതെ അത് നോക്കരുത്. ഇതിനേക്കാൾ വെട്ടിത്തുറന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന് എനിക്കറിയില്ല. ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ വീട്ടിൽ ഇത്തരം സാധനങ്ങൾ വരുമ്പോൾ ഞാനിത് വലിച്ചെറിയും. കാരണം ശരിയായി വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളുടെ ചിത്രങ്ങളുള്ള പുസ്തകം എൻ്റെ കൗണ്ടറിൽ വരരുത്. അതാണ് അതാണ് എനിക്ക് വേണ്ടത്. അത് വെറും ഒരു മാസികയല്ലേ? നിങ്ങളുടെ മകനോ മകളോ അത് കാണുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? നാം നമ്മൾക്കായി പോരാടാൻ ആരംഭിക്കണം. ഒരിക്കലും ഒന്നും കാണാൻ പാടില്ലെന്ന് പറയുന്ന ഒരു മതസന്യാസിനിയാണ് ഞാനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നും കാണരുത്. നിങ്ങൾ ഒരു സ്ത്രീയെ കണ്ട് പാപത്തിൽ വീഴാതിരിക്കാൻ കണ്ണുകൾ മറച്ചു നടക്കുന്ന പരീശന്മാരാവേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആരുടെ കൂടെയാണ് നിങ്ങൾ സമയം ചിലവാക്കുന്നതെന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവരുടെ വഴിയിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നല്ലവരായ ക്രിസ്ത്യാനികളെ, ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഓഫീസിൽ നിങ്ങൾ ഏഷണിക്കാരോടൊത്ത് ഇരിക്കുകയാണെങ്കിലും പരാതിക്കാരോടൊത്തോ നന്ദിയില്ലാത്തവരോടൊത്തോ സംസ്കാരമില്ലാത്തവരോടൊത്തോ കൂടെ നിങ്ങൾ അധിക നേരം ഇരുന്നാൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? താമസിയാതെ അവർ നിങ്ങളെ സ്വാധീനിക്കും.
ഒരിക്കൽ നിങ്ങൾ സന്തോഷത്തോടെ പോയ ഓഫീസിൽ സന്തോഷത്തോടെ ചെയ്തിരുന്ന ഓഫീസ് ജോലികൾ എത്രയും വേഗത്തിൽ മടുക്കും. അവരെനിക്ക് ശരിയായ ശമ്പളം തരുന്നില്ല, അവരിത് ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിങ്ങൾക്കറിയാമോ, ജനാല ഇല്ലാത്തടത്തിരുന്ന് ജോലി ചെയ്ത് മടുത്തു, ഇവിടുത്തെ തണുപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇവിടെ വല്ലാത്ത ചൂടാ, അസഹ്യമാണ്. അങ്ങനെ പട്ടിക നീണ്ടുപോകും. നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം ഇതാണ്: അത്തരക്കാരോടൊത്ത് പേരിന് മാത്രം കൂട്ടുകൂടുക. നിങ്ങൾ അവരെക്കാൾ മികച്ചവരാണെന്ന് അവർ ചിന്തിക്കാൻ ഇടം കൊടുക്കരുത്. അവരുടെ കൂടെ മൂന്ന് മാസത്തിലൊരിക്കൽ ലഞ്ച് കഴിക്കാൻ പോകാം. പക്ഷേ അവർ നെഗറ്റീവായി എന്ത് തന്നെ സംസാരിച്ചാലും അവർ പറഞ്ഞതെല്ലാം പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. പാപികൾ നടക്കുന്ന വഴിയിലൂടെ നടക്കാൻ ഭയപ്പെട്ട് ഒരിടത്ത് കുത്തിയിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ എത്ര കാലം വരെ അവരുടെ വാക്കുകൾ കേട്ട് വിഷമിച്ച് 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 ഒരേ സ്ഥലത്ത് മൂകയായി ഇരിക്കും? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ആരുടെ കൂടെയാണ് നിങ്ങൾ വളരെ അടുപ്പത്തിലുള്ളത്, നമ്മൾ ആരുടെ കൂടെയാണ് ചങ്ങാത്തം കൂടുന്നത്. ഹായ് ബൈ എന്ന് പറയുന്ന കൂട്ടുകാരല്ല, ആരുടെ കൂടെയാണ് കൂടുതൽ സമയം ചിലവാക്കുന്നതെന്നാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളാണ് നമ്മെ മറ്റെന്തിനേക്കാളും കൂടുതലായി ബാധിക്കുന്നത്. വേദപുസ്തകം പറയുന്നു, ഇരുമ്പ് ഇരുമ്പിനെ കൂർപ്പിക്കുന്നു. നിങ്ങൾ കൂട്ടുകൂടേണ്ട ജനങ്ങൾ ദൈവത്തോടൊത്തുള്ള നിങ്ങളുടെ നടത്തത്തിൽ അവരുടെ പെരുമാറ്റത്താൽ നിങ്ങളെ ഉയർത്തേണ്ടവരാണ്. അവർ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചു തരേണ്ടതില്ല. അവർ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി. ഡേവിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് ഞങ്ങൾ അദ്ദേഹത്തോടൊത്ത് ഗോൾഫ് കളിക്കുന്ന പലരെയും വിളിച്ചിരുന്നു. അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഡേവ് അത്ഭുത മനുഷ്യനാണ്. അവൻ എങ്ങനെ ഗോൾഫ് കളിച്ചാലും സാരമില്ല, എപ്പോഴും അവൻ സമാധാനമുള്ളവനായിരിക്കും, ഒരിക്കലും ദേഷ്യപ്പെടില്ല. നിങ്ങൾക്കറിയാമോ, എത്രയോ വർഷങ്ങൾ അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചപ്പോൾ മരങ്ങൾ കാണുന്നിടത്തെല്ലാം ഗോൾഫ് കളിക്കും. വാസ്തവമാണ്, അത് കാണാൻ രസമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പുറത്തുപോയി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്ന ഭാര്യയാകാൻ ശ്രമിക്കും. നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടം, ഞാനും ഇത് ഇഷ്ടപ്പെടാൻ ശ്രമിക്കാം. മഴ പെയ്താലും അദ്ദേഹം എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. നല്ല തണുത്ത് വിറയ്ക്കുന്ന കാലാവസ്ഥയിലും എന്നെ വീട്ടിൽ കൊണ്ടുപോയില്ല. അദ്ദേഹം ഗോൾഫ് കളിച്ച് തീർന്നിട്ടേ എന്നെ കൊണ്ടുപോവുകയുള്ളൂ. ഇന്ന് അദ്ദേഹം മാറിയിട്ടുണ്ടെന്നറിയാമോ? ദൈവം നമ്മെ മാറ്റും. നാം അവനോടൊത്ത് സമയം ചിലവാക്കണം. അതായത് ഡേവ് ഗോൾഫ് കോഴ്സിൽ മറ്റുള്ളവർക്ക് സാക്ഷിയായിരിക്കാം. അദ്ദേഹം ആരോടും ദേഷ്യപ്പെടാതിരിക്കുന്നത് അവർ കാണുന്നുണ്ടാവാം. എന്നാൽ ഡേവിനെ കണ്ടതുകൊണ്ട് മറ്റുള്ളവർ അതുപോലെ പെരുമാറണം എന്നർത്ഥമില്ല. നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മളൊരു സാക്ഷിയായിരിക്കണം. നമ്മൾ എല്ലാവരോടും പ്രസംഗിക്കേണ്ടതില്ല. നമ്മുടെ കൂടെ ചേരുന്നവർക്ക് ഒരു ഉപദേശമാകാൻ നമുക്ക് തീർച്ചയായും സാധിക്കും. ആമേൻ. സദൃശവാക്യം അഞ്ച് എട്ട്. നിന്റെ വഴിയെ അവളോട് അകറ്റുക, അവളുടെ വീടിന്റെ വാതിലോട് അടുക്കരുത്. അവളുടെ വീടിനടുത്ത് ചെല്ലുകയോ പ്രലോഭനങ്ങൾക്ക് വഴി ഉണ്ടാക്കുകയോ ചെയ്യരുത്. ഗുഡ്. വ്യഭിചാരത്തെപ്പറ്റി വേദപുസ്തകം പറയുന്നത് എന്താണെന്ന് വായിച്ചാൽ അതെങ്ങോട്ട് നയിക്കുമെന്നും അതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്നും അറിഞ്ഞാൽ ഒരു വിഷസർപ്പത്തെ ഭയന്നോടുന്നത് പോലെ അതിൽ നിന്നോടും.
ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരാകും. ഞാനത് കാര്യമാക്കില്ല, പക്ഷെ നാം ഇത് പള്ളികളിൽ സംസാരിക്കണം. ആമേൻ. ഇതേ മനുഷ്യൻ നാൽപ്പത്തിമൂന്നര വർഷം എന്നോടൊത്തുണ്ട്. ഇനി ഞാൻ മറ്റൊരാളുടെ കൂടെ ജീവിക്കും. നിങ്ങൾക്ക് കിട്ടിയതിനെ മതി. ഇക്കരയ്ക്ക് അക്കരെ പച്ച എന്ന് തോന്നിയേക്കാം, അതിനെയും നിങ്ങൾ വെടിപ്പാക്കേണ്ടി വരും. ആമേൻ. ഊ പ്രലോഭനത്തിന്റെ രംഗങ്ങളെ ഒഴിവാക്കുക. വേദപുസ്തകത്തിൽ സദൃശവാക്യം പറയുന്നു, ഒരു പുരുഷൻ വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീക്കും അതേ അവസ്ഥയായിരിക്കും. അവർ അവരുടെ ജീവിതം നശിപ്പിക്കുന്നു. അങ്ങനെയുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാനാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്നും അത് ടി വിയിൽ വരുമെന്നും എനിക്കറിയാം. എത്രയോ കോടി ജനങ്ങൾ ഇതേ തെറ്റുകൾ ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആവർത്തിക്കാനുള്ള പുറപ്പാടിലാണെങ്കിൽ ദയവായി നിർത്തൂ. നിങ്ങൾക്കുള്ള ദൈവവചനം ഇതാണ്: പരീക്ഷയിൽ നിന്നോടുവിൻ. പരീക്ഷയിൽ നിന്ന് ഓടിയകലുക. അതിൻ്റെ കൂടെ കളിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ പ്രലോഭനത്തിൽ വീഴുന്നത്? അവരതുമായി കളിക്കുന്നതുകൊണ്ട്. എനിക്കതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല, ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ചിന്തകളെ കീഴടക്കിയില്ലെങ്കിൽ പാപം നിങ്ങളെ കീഴടക്കും. ആമേൻ. ഞങ്ങളുടെ ഒരു സ്റ്റാഫ് ദിവസവും രാവിലെ ഓഫീസിലെ ഒരു പെൺകുട്ടിക്ക് ഡോണറ്റ്സ് കൊണ്ടുവരും. ഒന്നൊന്നര ആഴ്ചയായപ്പോൾ ഒരു ദിവസം അവൻ്റെ അടുത്ത് കുടുങ്ങി. ഞാൻ ചോദിച്ചു, നീ ഒന്നുകിൽ ഡോണറ്റ്സ് എല്ലാവർക്കും കൊണ്ടുവരണം, ഇല്ലെങ്കിൽ കൊണ്ടുവരാനേ പാടില്ല. അവനായിരുന്നു എൻ്റെ റേഡിയോ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ്. ഞാൻ പറഞ്ഞു, നിന്റെ ഉത്തരവാദിത്വം റേഡിയോ ആണ്, ഡോണറ്റ് വിൽക്കലല്ല. ഇത്തരം കാര്യങ്ങൾ നാം അവസാനിപ്പിക്കണം. നിങ്ങൾ ചോദിക്കാം, അവൻ ഡോണറ്റ്സ് കൊണ്ടുവന്നതിൽ എന്താണ് ഇത്ര തെറ്റ്? അത് തെറ്റ് തന്നെയായിരുന്നു. ഞാനതിൻ്റെ ആത്മാവിൽ മണത്തറിഞ്ഞു. എന്തുകൊണ്ടാണ് അവൻ അവൾക്ക് മാത്രം കൊണ്ടുവരുന്നത്? അവൾക്ക് മാത്രം ദിവസവും. അയാൾ ഒരുപക്ഷെ കരുതി കാണും വെറുമൊരു ഡോണറ്റ് അല്ലേ എന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, അത് വലിയൊരു പ്രശ്നമായി മാറുമായിരുന്നു. നിങ്ങളൊരു പാമ്പിനെ പിടിച്ചാൽ നിങ്ങൾ പിടിച്ചത് പാമ്പാണെന്ന് മനസ്സിലാക്കണം. അത് നിങ്ങളെ കടിക്കില്ലെന്ന് കരുതാൻ പാടില്ല, കാരണം അത് കടിക്കും. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ഒൻപത് പതിനൊന്ന്. എനിക്ക് ചാരാനൊരു സ്റ്റാൻഡ് കിട്ടിയത് നന്നായി. ദുർനടപ്പുകാരോട് സംസർഗമരുതോ എന്ന് ഞാൻ എൻ്റെ ലേഖനത്തിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പൗലോസ് പറഞ്ഞു. ക്രിസ്ത്യാനി അല്ലാത്ത ഒരാളുടെ കൂടെ കൂടരുതെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്.
പലരെയും സൗഹാർദ്ദത്തിലൂടെ ദൈവരാജ്യത്തിലേക്ക് നയിക്കാനായി എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി പലതും ചെയ്യാനും. ചിലപ്പോൾ അത് കുറേ കാലത്തേക്കായിരിക്കും. ഞാൻ അവർക്ക് സമ്മാനം കൊടുക്കും, അവർക്കായി പലതും ചെയ്തു കൊടുക്കും. എന്നാലും അവരോട് അടുക്കാനായില്ല. പലതും ചെയ്താലും അടുക്കാനായില്ല. എന്നാലും അവരുടെ കൂടെ കൂട്ടുകൂടാനോ അവരുമായി ഒത്തുചേരാനോ കഴിഞ്ഞില്ല. ആമേൻ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ലോകം വിട്ട് പോകേണ്ടി വരും. എന്നാൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് എഴുതുന്നത് ഇതാണ്: സഹോദരൻ എന്ന് പേർ പെറ്റ ഒരുവൻ ദുർനടപ്പുകാരനോ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ണക്കാരനോ മദ്യപാനിയോ പിടിച്ചുപറിക്കാരനോ ആകുന്നുവെങ്കിൽ അവനോട് സംസർഗം അരുത്. അങ്ങനെയുള്ളവരുടെ കൂടെ ഭക്ഷണം കഴിക്ക പോലും അരുത് എന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപ് തന്നെ എഴുതിയിരുന്നത് ഓർമ്മയുണ്ടാവുമല്ലോ. നിങ്ങളിൽ ചിലർ കരുതാം, നിങ്ങളിത് വായിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ചിലരിങ്ങനെയായിരിക്കും കരുതുന്നത്, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ലഞ്ചിന് പോവേണ്ടി വരുമല്ലോ. നാം സത്യത്തെ സ്നേഹത്തോടെ സംസാരിക്കണം. നിങ്ങൾ ക്രിസ്ത്യാനിയായ ഒരു സഹോദരന്റെയോ സഹോദരിയുടെ കൂടെ ആണെങ്കിൽ അവരുടെ പെരുമാറ്റം വളരെ മോശമാണെങ്കിൽ, നിങ്ങൾ അവരെ സത്യമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ നിങ്ങൾ അവരോട് പറയണം, നിങ്ങൾക്കറിയാമോ, അങ്ങനെയുള്ള പെരുമാറ്റം കൊണ്ട് നിങ്ങൾ നിങ്ങളെയാണ് വേദനിപ്പിക്കുന്നത്. ദൈവം നമ്മോട് നല്ലത് ചെയ്യും. അവൻ നമുക്കായി ധാരാളം ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നുകൊണ്ട് പരാതി പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇനി നിങ്ങളോടൊത്ത് സൗഹൃദം തുടരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ എത്ര പേരാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇഷ്ടമില്ലാതെ സർപ്പത്തെ കൊണ്ട് നടക്കുന്നത്? എനിക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. ഏതായാലും നമുക്ക് എല്ലാവർക്കും പ്രശ്നമുണ്ട്. അതെ, ഉണ്ട്. നാം ക്ഷമയുള്ളവരായി ഇരിക്കണം. വേദപുസ്തകം പറയുന്നു, സ്നേഹം ലംഘനം ക്ഷമിക്കുമെന്ന്. ഞാൻ പറയുന്നത് എല്ലാം തികഞ്ഞവരെക്കുറിച്ചല്ല. ഞാൻ പറയുന്നത് പെരുമാറ്റത്തിൽ വ്യത്യസ്തതയുള്ളവരെ പറ്റിയാണ്. എല്ലാ സമയത്തും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ എത്ര പേർക്കറിയാം? എപ്പോഴും എപ്പോഴും. നിങ്ങൾക്കറിയാമോ, അവർ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ പിന്നീട് നിങ്ങൾ അവരോട് പറയണം, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. അവർ നിങ്ങളെ പിന്നീട് കാണുന്നത് കുറവായിരിക്കും. ഓക്കെ, ഞാൻ തുടരുകയാണ്. ഇത് നിങ്ങളുടെ തലച്ചോറിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവാണ് നിങ്ങളെ നയിക്കേണ്ടത്. എന്നാൽ പാപികളുടെ വഴിയിൽ ഒന്നും പ്രവർത്തിക്കാതെ അവർ ചെയ്യുന്നതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല എന്ന് കരുതാൻ പാടില്ല.
അതെ, നിങ്ങൾക്കൊരു ഉദാഹരണമാകാം. പക്ഷേ ഒരിക്കൽ കൂടി നിങ്ങളുടെ ഉദാഹരണം അവരെ ബാധിക്കാതെ അവർ നിങ്ങളെ ബാധിക്കുകയാണെങ്കിൽ മറ്റൊരു തീരുമാനമെടുക്കാൻ സമയമായിരിക്കുന്നു. അവരുടെ കൂടെ ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ അങ്ങനെയുള്ളവരുടെ കൂടെ എത്ര സമയമാണ് ചിലവഴിക്കാൻ പോകുന്നതെന്നതിൽ ശ്രദ്ധിക്കുമെന്ന്. പൗലോസ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങളോടൊരു നിയമം പ്രസ്താവിക്കുകയല്ല, നിങ്ങളുടേതായ ഒരു നിശ്ചിത പരിതസ്ഥിതിയിൽ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ഇതാണ്: അത്തരം പെരുമാറ്റത്തെ നേരിടാതെ, ഒന്നും പ്രവർത്തിക്കാതെ, ഒന്നും സംസാരിക്കാതെ ഇരിക്കൂ. ആരെയും മാറ്റാൻ ശ്രമിക്കുകയോ അവരുടെ പെരുമാറ്റം കണ്ട് അത് ശ്രദ്ധിക്കാതെ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബാധിപ്പും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് കരുതുന്നത് തെറ്റായ തീരുമാനമാണ്. നിങ്ങളുടെ സാമൂഹിക ജീവിതത്തെ ഞാൻ കുഴപ്പത്തിലാക്കിയെന്നറിയാം. അങ്ങനെ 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 വചനം പറയുന്നു, ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്. ചിലർ കരുതാറുണ്ട് പരിപൂർണതയുള്ള ഏതെങ്കിലും ആൾക്കാരുടെ കൂടെ ഒരു ദിവസം മുഴുവനും ചിലവാക്കാൻ കഴിഞ്ഞാൽ എത്ര അത്ഭുതകരമായിരിക്കും എന്ന്, അല്ലേ? ആത്മീകതയുടെ ഉറവിടമായ ആരുടെയെങ്കിലും കൂടെ സമയം ചിലവാക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ അവരുടെ കൂടെ കൂട്ടുകൂടുമ്പോഴൊക്കെ മറ്റുള്ളവരെക്കുറിച്ച് പരാതി പറയാതെ ആത്മീകമായ കാര്യങ്ങൾ അവരുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അഞ്ചാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: നാം പ്രലോഭനങ്ങൾ അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മെ നാം കൂടുതൽ വിശ്വസിക്കാൻ പാടില്ല. ഇത് വളരെ പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ അഞ്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറയാം. പ്രത്യേകിച്ച് അഞ്ചെണ്ണം ഓർമ്മിക്കാൻ പ്രയാസമാണെങ്കിൽ ഈ രണ്ടെണ്ണം ഓർമ്മിക്കുക. ആരുടെ കൂടെയാണ് സമയം ചിലവാക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ തന്നെ കൂടുതൽ വിശ്വസിക്കരുത്. ജനങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്നിതാണെന്ന് തോന്നുന്നു. അതായത് അവർ തങ്ങളിൽ തന്നെ ആശ്രയിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല. പ്രത്യേകിച്ച് ചില പരിതസ്ഥിതികളിൽ ഞാൻ ആദ്യമായി ദൈവവചനം ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ദൈവവചനത്താൽ നേരിടപ്പെട്ടു. എൻ്റെ പെരുമാറ്റം തെറ്റാണെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഞാൻ പല വർഷം പള്ളിയിൽ പോയി, ആരാധനയിൽ പങ്കെടുത്തു, വീട്ടിൽ പോയി, എൻ്റെ ജീവിതത്തിൽ ഒന്നും മാറിയില്ല. എന്നാൽ ദൈവവചനത്തിൻ്റെ വിദ്യാർത്ഥിയായപ്പോൾ അത് വായിക്കുക മാത്രമല്ല ജീവിതത്തിൽ പരിശീലിക്കുകയും ചെയ്തു. എനിക്കൊരു മാറ്റമുണ്ടാകണമെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ എനിക്കറിയില്ലായിരുന്നു. അത് കണ്ടുപിടിക്കാൻ എനിക്ക് അനേകം വർഷങ്ങൾ വേണ്ടി വന്നു. എന്നെ മാറ്റാൻ ഞാൻ അനേക വർഷം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ശ്രമിച്ചു. എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, എനിക്ക് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഞാൻ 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 എൻ്റെ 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 എപ്പോഴും ഞാൻ എല്ലാം ചെയ്യാൻ ആഗ്രഹിച്ചു. എന്നാലല്ലേ എൻ്റെ വിജയത്തിന് എനിക്ക് ക്രെഡിറ്റ് കിട്ടൂ. ഞാൻ കുറേ കാലം ശരിക്കും കഷ്ടം അനുഭവിച്ചു. വേദപുസ്തകം നമ്മോട് വീണ്ടും വീണ്ടും പറയുന്നു, താഴ്മ നമ്മെ സഹായിക്കുമെന്ന്. അഹങ്കാരികളെയും കോപക്കാരെയും അവർ സ്വയം താഴ്മയുടെ സഹായത്തിനായി അപേക്ഷിക്കുന്നത് വരെ നിരസിക്കും. ഒടുവിൽ ഗലാത്യർ മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പൗലോസ് ജനങ്ങളോട് പറഞ്ഞത് ഞാൻ കണ്ടു, പരിശുദ്ധാത്മാവിനെ ദൈവത്തിന്റെ കരുണയാലും കൃപയാലും സ്വീകരിച്ച ശേഷം ജഡത്തെ ആശ്രയിച്ചാൽ പരിപൂർണതയിൽ എന്താകാനാവുമെന്ന് നിങ്ങൾ സത്യമായിട്ടും കരുതുന്നുണ്ടോ?
കണ്ടോ, നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാനാവില്ല. ഈ ആഴ്ച നിങ്ങൾ ഇവിടെ കേട്ടത് വെച്ച് ചിന്തിക്കും, ശരിയാണ്, എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, അതെ, ഞാൻ വീട്ടിൽ ചെന്ന് എന്നെ മാറ്റും. ഇല്ല, നിങ്ങൾ മാറില്ല. നിങ്ങൾ തെറ്റായിട്ടാണത് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ദൈവമേ, ഞാനിത് എഴുതിയെടുക്കും, എന്നിട്ട് വീട്ടിൽ ചെന്ന് ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കും. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നന്നായി പഠിക്കും, ദൈവമേ, അങ്ങ് എന്നെ സഹായിക്കണം, കാരണം അങ്ങേ കൂടാതെ എനിക്കിത് സാധിക്കില്ല. അങ്ങേ കൂടാതെ എനിക്കിത് സാധിക്കില്ല. ആവർത്തന പുസ്തകം എട്ടാം അധ്യായം എനിക്ക് ബൈബിളിൽ ഏറ്റവും പ്രിയപ്പെട്ട അധ്യായമാണ്. അത് വളരെ അർത്ഥവത്താണ്, കാരണം ഞാനതിൽ ജീവിച്ചിട്ടുണ്ട്. ഇത് മിസ്രയീമ്യരെക്കുറിച്ചാണ് തുടങ്ങുന്നത്. ഇതിൽ പറയുന്നു, നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുവാനുമായി നിന്നെ ഈ നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. മരുഭൂമിയിൽ കൂടിയുള്ള നമ്മുടെ യാത്രയുടെ ഒരു ഭാഗവും പലതരം പരീക്ഷകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ദൈവത്തിൽ നിന്നുള്ള പരീക്ഷയാകുന്നു. ദൈവം നമ്മെ പരീക്ഷിക്കാനായി അവയെ അനുവദിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതിരിക്കെ നാം നേരായത് ചെയ്യുമോ എന്നറിയാൻ നമുക്കനുഭവപ്പെടുന്നത് ക്രിസ്ത്യാനി എന്ന നിലയിൽ നാം അനുഭവിക്കുന്ന യാതനകളുടെ ശരിയായിട്ടുള്ള ഫലമായിരിക്കും. ആമേൻ. നിങ്ങൾക്ക് ശരിയായ ഫലങ്ങൾ കിട്ടും. പക്ഷേ ബൈബിൾ പറയുന്നു, നന്മ ചെയ്യുകയിൽ മടുത്തു പോകരുത്, കാരണം തളരാതിരുന്നാൽ നിങ്ങൾ തക്ക സമയത്ത് പ്രതിഫലം കൊയ്യുമെന്ന്. തക്ക സമയം എന്ന ചൊല്ല് ഒരല്പം അസ്വസ്ഥതയുണ്ടാക്കാം, കാരണം അതെപ്പോഴാണെന്ന് ആർക്കും അറിയുകയുമില്ല. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു നിഗൂഢമായ സമയപരിധിയാണ്. അതുകൊണ്ട് അവൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വിശ്വസിക്കുക എന്നതാണ്. നമുക്ക് ഫലം കാണാനോ അനുഭവിക്കാനോ കഴിഞ്ഞില്ലെങ്കിലും, നമ്മിലത് പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നാം വിശ്വസിക്കണം, കാരണം ദൈവം അത് നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നമുക്ക് മാറാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലതും മാറിക്കാണാൻ നാം ആഗ്രഹിക്കുന്നു. എന്നാൽ നമുക്ക് നമ്മെ മാറ്റാനാവില്ല. അതുകൊണ്ട് മിസ്രയീമ്യർ നമ്മെപ്പോലെയായി. നാം എല്ലാവരും മരുഭൂമിയിലൂടെ കടന്നു പോകുന്നു. ഓരോരുത്തരും കടക്കുന്നുണ്ട്. രക്ഷിക്കപ്പെട്ടതിന് ശേഷം കുറച്ചു കാലം നാം എല്ലാവരും മരുഭൂമിയിലൂടെ കടക്കും. ദൈവത്തിന്റെ വാഗ്ദാനം നമ്മൾ കേൾക്കും, നിങ്ങൾ വാഗ്ദത്ത ദേശത്തേക്ക് നടക്കും. എന്നാൽ നാം എല്ലാവരും ഒരു സമയം മരുഭൂമിയിലൂടെ കടക്കും. അവിടെ ദൈവം നമ്മെ കൈകാര്യം ചെയ്യും. ഇതത്ര എളുപ്പമല്ല, അവൻ നമ്മെ കൈകാര്യം ചെയ്യും. അവനത് ചെയ്യുന്നത് നമുക്ക് താഴ്മ പഠിപ്പിക്കാനാണ്. നമ്മെ അവൻ താഴ്ത്തും. അപ്പോസ്തലനായ പൗൽ പറഞ്ഞത് എനിക്കിഷ്ടമാണ്. അത് രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായമാണെന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞു, ഞങ്ങൾക്ക് വിശ്വസിക്കാവുന്നതിലും ഉപരി പരീക്ഷകൾ ഉണ്ടായിരുന്നു. അവരെത്ര കാഠിന്യങ്ങൾ അനുഭവിച്ചെന്നും പരവശരായിരുന്നു എന്നും അയാൾ പറയുന്നുണ്ട്. അയാൾ പറയുന്നു, ദൈവം ഇവയെല്ലാം ഞങ്ങൾക്ക് തന്നത് ഞങ്ങളെ വിശ്വസിക്കുന്നതിൽ നിന്ന് തടയാനാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാവുന്നതിനും ഉപരി ചിലത് നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതിലും അധികമാണെന്ന് നാം അറിയുന്നില്ല. നമുക്കതൊട്ടും മനസ്സിലാവുന്നതുമില്ല. ഞാനിവിടെ ഇന്ന് വന്നതും ഇവിടെ നിന്ന് പോകുന്നത്, ഈ മീറ്റിംഗ് വിജയിക്കുന്നതും എനിക്ക് സ്വയം അസാധ്യമാണ്. ജോയ്സ്, അതൊന്നും വലിയ പ്രയാസമുള്ളതല്ല, നിങ്ങളിത് എത്രയോ ആയിരം തവണ ചെയ്തിട്ടുള്ളതല്ലേ. അത് ശരിയാണ്, പക്ഷേ ഇത് പ്രശ്നമല്ല എന്ന് കരുതുന്നതായിരിക്കും ഏറ്റവും അപകടകരമായത്. പ്രശ്നമൊന്നുമില്ല, ഞാനിത് മുൻപ് ചെയ്തിട്ടുണ്ട്, ഇതിനിത്ര ഒരുങ്ങയൊന്നും വേണ്ട, അതിനായി പ്രാർത്ഥിക്കേണ്ട, വായിക്കേണ്ട, വെറുതെ ഇവിടെ വന്നാൽ മതി. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും ആദരണീയരാവുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ബലഹീനരാവുമ്പോഴല്ല, നമ്മൾ ശക്തരാവുമ്പോഴാണ്. ഈ ആഴ്ച മുഴുവനും ഞാൻ പ്രലോഭനത്തെക്കുറിച്ച് കാണികളുടെ ചോദ്യത്തിന് ഉത്തരം നൽകി. ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഒരിക്കലും തളർന്നു പോകരുത്. മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നാൽ നിങ്ങൾ മറികടക്കും. എങ്ങനെയാണ് പ്രലോഭനങ്ങളെ മറികടക്കുക എന്ന ചോദ്യങ്ങളുമായി ജിഞ്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ജിഞ്ചർ, വളരെ കുറച്ച് സമയമേ ബാക്കിയുള്ളൂ, അതിനാൽ നല്ല ചോദ്യങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം.
ഞാൻ വളരെ നല്ല ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ആഴ്ച മുഴുവനും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാണ്: നമ്മൾ മാറും, കാരണം നമ്മൾ ദൈവത്തോടൊത്ത് സമയം ചെലവാക്കുന്നു. അപ്പോൾ നമുക്ക് അവന്റെ സ്വഭാവം ലഭിക്കും. അവൻ നമ്മെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കും. പരീക്ഷകൾ ഒരിക്കലും അവസാനിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തുടരെ തുടരെ ഇത്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഷാനോനാണ് ചോദ്യകർത്താവ്. എന്റെ പരീക്ഷ ക്ഷമയില്ലായ്മയാണ്, പെട്ടെന്ന് ദേഷ്യം പിടിക്കുമെന്നതും. എങ്ങനെയാണ് ഞാനിത് അധികമാകുന്നതിന് മുൻപ് നിയന്ത്രിക്കുക, ക്ഷമ പാലിക്കാൻ എനിക്ക് സാധിക്കുക?
ആദ്യമായി പരീക്ഷയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇതൊരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമല്ല, പകരം അനേകം പേർക്ക് വേണ്ടിയുള്ളതുമാണ്. എന്നെ സഹായിച്ച കാര്യങ്ങളിൽ വെച്ച് ഒന്നിതാണെന്ന് തോന്നുന്നു. യേശുക്രിസ്തുവിലൂടെ ദൈവവുമായി നിങ്ങൾ കൂടുതൽ കാലം വ്യക്തിപരമായി അടുത്ത ബന്ധം സ്ഥാപിച്ചാൽ കൂടുതലായി ആഴത്തിൽ നമുക്കവനെ സ്നേഹിക്കാനാവുമെന്ന് യേശു പറഞ്ഞു. നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എന്നെ അനുസരിക്കും. അവൻ ഇങ്ങനെ പറഞ്ഞില്ല, നിങ്ങളെന്നെ അനുസരിച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്ന്. അവൻ നമ്മെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അനുസരണത്താൽ ദൈവസ്നേഹം സമ്പാദിക്കേണ്ടതില്ല. അവൻ പറഞ്ഞു, നീ എന്നെ സ്നേഹിച്ചാൽ നീ എന്നെ അനുസരിക്കും എന്ന്.
ഉം.
അതിനാൽ നമുക്കിങ്ങനെ പറയാനാവും, നമ്മൾ ഏതളവിലാണ് അനുസരണമുള്ളവരായിരിക്കുന്നത് അതേ അളവിൽ ദൈവത്തെ സ്നേഹിക്കുമെന്ന്. അതിനാൽ തീർച്ചയായും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിൽ വളരാനാകും. നമുക്ക് അവനോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും വളരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും കൂടുതൽ സ്നേഹിച്ചാൽ കൂടുതൽ അവർക്കായി ത്യാഗം ചെയ്യാൻ തയ്യാറാകും.
ഉം.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, പരീക്ഷകളെ എതിർക്കുന്നത് കഠിനമായിരുന്നാലും അത് ഒരുപക്ഷെ അക്ഷമയോ കോപമോ അല്ലെങ്കിൽ മറ്റെന്തുമായാലും എനിക്കതറിയാം, കാരണം ഇവ രണ്ടും ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോപം തോന്നുന്ന നിമിഷം തന്നെ കോപം എന്ന വികാരം നിങ്ങളിൽ ഉയരാൻ ആരംഭിക്കും. അപ്പോഴാണ് നിങ്ങൾ ഉടനെ ഇങ്ങനെ പറയാൻ തുടങ്ങേണ്ടത്. ഒരുപക്ഷെ ഉറക്കെ പറയാവുന്ന ഒരു സ്ഥലത്തല്ല നിങ്ങളുള്ളതെങ്കിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, എന്നെ സഹായിക്കുക ദൈവം, എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക. ആരോടെങ്കിലും കോപത്തോടെ തിരിച്ചും സംസാരിക്കാതിരിക്കുന്നത് ഏറ്റവും കഠിനമാണ് എന്ന് എനിക്കറിയാമെങ്കിലും അക്ഷമ കാണിക്കേണ്ടി വരുമെങ്കിലും എനിക്ക് തോന്നുന്നു നാം കൂടുതലായി ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നാം കൂടുതലായി നമ്മുടെ ജഡത്തെ കഷ്ടപ്പെടാൻ അനുവദിക്കുമെന്ന്. കാരണം അതാണ് ദൈവത്തെ സന്തോഷിപ്പിക്കാനുള്ള വഴി. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഒന്ന് പത്രോസ് നാലാം അധ്യായമാണ്. പെട്ടെന്നത് വായിക്കാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിപ്പിൻ. അതുകൊണ്ട് ഞാൻ സമയത്തിന് മുൻപേ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഞാൻ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ കഷ്ടം അനുഭവിക്കണമെങ്കിൽ ഞാൻ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ കഷ്ടം അനുഭവിക്കും. പക്ഷേ എന്നെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ എനിക്ക് ആവശ്യം ദൈവത്തെ സന്തോഷിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. ഇന്നത്തെ ലോകത്തിൽ നമ്മൾ ആരും തന്നെ കൂടുതലായി കഷ്ടപ്പെടാനേ ഒരുക്കമല്ല. നമ്മൾ അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നത്ര പരിശ്രമിക്കും. നമുക്ക് എന്തെങ്കിലും ചെറിയ അസൗകര്യം ഏർപ്പെട്ടാൽ അതൊരു പക്ഷേ ഓ എന്തൊരു ചൂടാണിവിടെ, അല്ലെങ്കിൽ എന്തൊരു തണുപ്പാണിവിടെ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് കയറാൻ നടന്നു പോകാൻ അഥവാ സ്റ്റെപ്സ് കയറാൻ എസ്കലേറ്ററിന് എന്ത് പറ്റി, എന്താണ് ഈ എലിവേറ്ററിൽ സ്പീഡില്ലാത്തത്. നമുക്ക് ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അത്തരം ധാരാളം കാര്യങ്ങളെ മറികടക്കേണ്ടതായി വരും. നമുക്കൊരു അസൗകര്യങ്ങളും ഉണ്ടാവാൻ പാടില്ലെന്ന ചിന്ത ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പറയുന്നു, ദൈവത്തെ സന്തോഷിപ്പിക്കാനായി നിങ്ങൾ കഷ്ടപ്പെടണമെങ്കിൽ ചിന്ത എന്ന ആയുധം ധരിപ്പിൻ. ഇതും കൂടി പറയുന്നു, യേശുവിന്റെ മനസ്സുണ്ടാവാൻ കഷ്ടപ്പെടുന്നത് ആരായാലും ലോകത്തെ സന്തോഷിപ്പിക്കാനായി പാപം ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതായിരിക്കും. ദൈവത്തെ സന്തോഷിപ്പിക്കലാണ് പ്രധാനം. ഒരു വാക്യം കൂടി വായിക്കാം. ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതാണ് അതിന്റെ യഥാർത്ഥ ഉത്തരമെന്ന്. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും യേശുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഉറപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നു മുതൽ ഒരു വർഷത്തിനകം ഇന്നത്തേതിനേക്കാൾ കൂടുതലായി ഞാൻ ദൈവത്തെ സ്നേഹിക്കും. നമ്മൾ അവനുമായുള്ള ബന്ധത്തിൽ ദിവസേന വളരുകയാണ്. അവൻ എത്ര അത്ഭുതവാനാണ് എന്ന അറിവിൻ്റെ ആഴത്തിലും നമ്മുടെ പാപങ്ങളെല്ലാം തന്നെ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന അനുഗ്രഹം നമുക്ക് പ്രാപിക്കാനാവുന്നത് മനോഹരമല്ലേ?
ഉം.
യേശുവിലൂടെ ദൈവവുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്.
യാ. ഈ പറഞ്ഞ വാക്കുകൾ നാം ആരും ഇഷ്ടപ്പെടാത്തതാണ്. കഷ്ടപ്പാടുകൾ, ത്യാഗം എന്നിവയെല്ലാം. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഓർക്കുന്നു, ദൈവമേ, അങ്ങയെ സന്തോഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങൾ എന്നിൽ നിന്ന് എടുക്കണമേ. ഇത് നമുക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്, പക്ഷെ അവൻ അത് ചെയ്തു തരില്ല.
അതെ അതെ, വളരെ ശരിയാണ്.
കാരണം നമുക്ക് കൂടുതൽ സന്തോഷവും ആനന്ദവും ഉണ്ടാകാനും എല്ലാ തരത്തിലുമുള്ള പ്രലോഭനങ്ങൾക്ക് അടിമയാവുന്നതിന് പകരം നമ്മൾ ഇപ്പോഴുള്ളതിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെട്ട് വളരാനും അവൻ നമ്മെ പഠിപ്പിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ദുരിതം അനുഭവിക്കേണ്ടി വരും.
വീട്ടിലിരുന്ന് ടി വിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലരെ ഞാൻ സംബോധന ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏതോ കാര്യത്തിൽ വളരെ കഷ്ടപ്പെടുന്നുണ്ടാവാം, അതിനോട് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുകയാവാം, യുദ്ധം ചെയ്യുന്നുണ്ടാവാം. എനിക്ക് തോന്നുന്നു അതിനോട് പോരാടുന്നതിനേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നതിലും അവനെ സ്നേഹിക്കുന്നതിലും ശ്രദ്ധ പതിപ്പിച്ച് അവനെ നിങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവനെ നിങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മൾ യേശുവിനോട് സ്നേഹത്തിൽ ആഴമായി വീഴാനിടയാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഇതാണ്.
അവൻ നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന വെളിപ്പാടുണ്ടാവുക. ഞാൻ ദൈവത്തോട് ദിവസം പ്രതി ഓരോ ദിവസവും മുടങ്ങാതെ ചോദിക്കുന്ന കാര്യം ഇതാണ്: അങ്ങയുടെ സ്നേഹത്തെ ഇന്നെനിക്ക് എപ്പോൾ കാണിച്ചു തന്നാലും ഞാനത് അറിയാതെ പോകാൻ പാടില്ല. ദൈവം ചെയ്യുന്നതൊന്നും തന്നെ ഞാൻ നിസ്സാരമായിട്ടെടുക്കരുത്. അവൻ എത്ര നല്ലവനാണ് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തണം, അവൻ എനിക്കായി ചെയ്യുന്ന കാര്യങ്ങളും. ഇതാണ് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ അവസാനിപ്പിക്കാനുള്ള മാർഗമെന്ന് തോന്നുന്നു. ഇങ്ങനെ പറയുക: അതെ, നമ്മൾ പ്രലോഭനത്തെ എതിർക്കും, എന്നാൽ ജഡത്തിന്റെ ശക്തിയാൽ നമുക്കത് ചെയ്യാനാവില്ല. നമ്മൾ അതിനായി പ്രാർത്ഥിക്കണം, നമ്മൾ വചനം വായിക്കണം.
അതെ.
എന്നാൽ അതിനെല്ലാം ഉപരി നാം ദൈവവുമായി സ്നേഹത്തിന്റെ ആഴത്തിൽ പതിക്കണം. നാം അവനെ കൂടുതലായി സ്നേഹിക്കും തോറും അവനെ അനുസരിക്കാനായി നാം എന്തൊക്കെ ചെയ്യണമോ അത് ചെയ്യാൻ കൂടുതൽ സന്നദ്ധരാകും.
ഉം. അതെ, അത് മനോഹരമാണ്.
ആമേൻ.
ശരിയായ സ്ഥാനത്ത് ലക്ഷ്യം സ്ഥാപിക്കുക.
അതെ, ശരിയാണ്. ഇന്ന് ഞങ്ങൾ എന്നത്തെയും പോലെ ചില പാഠങ്ങൾ ഓഫർ ചെയ്യുന്നു. ദൈവവചനം നിങ്ങൾക്ക് നൽകുന്നതിൽ ഞാൻ ഒരിക്കലും വ്യതിചലിക്കാറില്ല. എനിക്ക് തോന്നുന്നു ദൈവത്തോട് അടുക്കുന്നവർ പലതരത്തിലുള്ള വിഷയങ്ങളടങ്ങിയ പുസ്തകങ്ങളും സി ഡികളും ഡി വി ഡികളും വാങ്ങാനായി ധാരാളം പണം ചിലവാക്കാൻ തയ്യാറാകുമെന്ന്. നിങ്ങൾ വാങ്ങിക്കുന്നത് എന്തും നിങ്ങൾക്ക് സഹായമാവും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.